ആ, ഒരു ഇന്റർവെല്ലിന് ശേഷമാണ് കൂടുതൽ എൻ്റെ ക്യാരക്ടർ വരുന്നത്. അപ്പം അതുവരെ ഞാനും കണ്ടിട്ടുള്ളൂ, ഡബിങ് ആ ടൈം അതുവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പുള്ള ഇന്റർവെല്ലിന് മുമ്പുള്ള സിറ്റുവേഷൻസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. കാരണം പടം നല്ല രസമായിട്ട് പോകുന്നുണ്ട്. അതിപ്പോ ആസ് എ എഡിറ്റർ പുള്ളിയുടെ ഇതും കഴിവും സാറിന്റെ ആ ഒരു വ്യൂ, അങ്ങനത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ കൂടെ ആ, അതുകൊണ്ട് കൊണ്ടാണ്. അപ്പോ ആ, ഈ നിങ്ങൾ ചോദിച്ച പോലെ ചോദിക്കാൻ മടിക്കുന്ന അല്ലെങ്കിൽ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ശരിയാ. പക്ഷെ ഇതൊക്കെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ സംസാരിക്കണ്ടേ? പ്രത്യേകിച്ച് ഒരു കുടുംബത്തിലോ അല്ലെങ്കിൽ എത്രയോ പേരുണ്ടാവും ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതും ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്തതുമായിട്ടുള്ള ഒത്തിരി ഭാര്യമാരുണ്ടാവും. ആ, ഡയാനേനെ പോലെ ഒത്തിരി കാമുകിമാരുണ്ടാവും. കാരണം ഫിനാൻഷ്യൽ ഹെൽപ്പ് ആണെങ്കിലും നമ്മൾ ഈ ട്രോമ ബോണ്ടിങ് എന്നൊക്കെ പറയുന്ന ഒരു കേസുണ്ട്. പാർട്ട്ണർ നമ്മളെ ടോർച്ചർ ചെയ്താലും നമ്മൾക്ക് ഒരു ബോണ്ടിങ് വരും, ഒരു ട്രോമ ബോണ്ടിങ്. അതിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സിനിമ കൊണ്ടുവന്ന് കാണിക്കുക, കാമുകിമാരെയും കാണിക്കുക, ഭാര്യമാരുണ്ടെങ്കിൽ ഭാര്യമാരെയും കൊണ്ടുവരിക. എല്ലാരും എല്ലാവർക്കും ഇതൊരു ഇൻഫർമേഷൻ ആവട്ടെ. ചില എന്താ പറയാ, ആ, ചില തിരുത്തലുകളും ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും കുടുംബത്തില്, പക്ഷെ അത് വേണ്ടതാണ്. അതെ, thank you.
Definitely social relevant ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു ഫീമെയിൽ പേഴ്സ്പെക്റ്റീവിൽ പറഞ്ഞു എന്നുള്ളൂ. അല്ലാണ്ട് ഇത് സ്ത്രീപക്ഷ സിനിമ എന്ന് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ഒരു പെൺകുട്ടിയുടെ പേഴ്സ്പെക്റ്റീവിൽ പറഞ്ഞൊരു കഥ, അതിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവാം. അത് മറ്റുള്ളവർ കാണുമ്പോഴാണ് അവർക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ വേറൊരു സ്ത്രീ ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് പല സ്ത്രീകൾക്കും പല ഒപ്പീനിയൻസ് കിട്ടുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും ആഹ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കട്ടെ, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചർച്ച എങ്ങും ഉണ്ടാവട്ടെ, അങ്ങനെ ഞങ്ങളുടെ വിവേകാനന്ദൻ വൈറലാവട്ടെ എന്നാണ് പറയാനുള്ളത്.
ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് വിജയിക്കുമോ? ഇങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ?
നിയമ പോരാട്ടം ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അതിന്റെ പുറകെ നടക്കണം എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ ഇതിന് കിട്ടുവാണെങ്കിൽ മാത്രമേ ഇത് ഇതൊരു നിയമപോരാട്ടത്തിലേക്ക് പോയ ഒരു ഒരാളുടെ ഒരു മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. ഇത് ചിലപ്പോൾ നമുക്ക് എല്ലാവരോടും പബ്ലിക്കലി ഓപ്പൺ ആയിട്ട് പറഞ്ഞ് നടക്കാനായിട്ട് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാണുക, അത് തന്നെ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് പറയാ, കാണുക, എന്നിട്ട് പറയാ, അഭിപ്രായം പറയാ. That's it. അയ്യോ, എന്നിട്ടുള്ളാണോ?
മൂന്ന് പേരുടെയും ക്യാരക്ടേഴ്സ് വ്യത്യസ്തമായതുകൊണ്ട് ഒരു രീതിയിലും അത് ആഹ് ഒരേപോലെ ആവരുത് എക്സ്പ്രഷൻ എന്ന് വിചാരിച്ച് സാർ ഓരോരുത്തർക്കും അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. സാറിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് ഗംഭീരമായിരുന്നു. ആൻഡ് ഈ സിനിമയുടെ എനിക്ക് ഏറ്റവും സന്തോഷം ഇതൊരു കമൽ ചിത്രമാണ്, അതിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്. അല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് സോഷ്യൽ മെസ്സേജ് അങ്ങനെ കൊടുക്കുക, ആൾക്കാരെ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഒരുപാട് സ്ത്രീകൾ ഈ ഡൈവോഴ്സ് വേണ്ടി ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും അങ്ങനെ അതാണ് ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും ആവശ്യം കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പം ആ, പല കാര്യങ്ങളും സഹിച്ചു നിൽക്കുമ്പോൾ പിന്നെ സഹിച്ചു നിൽക്കാണ്ടിരുതെന്ന് നമുക്കും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. ചിലവർക്ക് അങ്ങനെ ആയിരിക്കും, അവർക്ക് മെന്റലി അത് സഹിക്കാനും അത് അങ്ങനെ പോകാൻ താല്പര്യമുള്ളവരുണ്ടാവും. ചിലവര് നമ്മുടെ സിനിമയിൽ പ്രതികരിച്ച പോലെ ഇങ്ങനെ പ്രതികരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ചിലവര് പ്രതികരിക്കും. അപ്പം ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും എല്ലാം വേറെ വേറെയാണല്ലോ ചിന്തിക്കണേ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ സിനിമ കൊണ്ട് ആൾക്കാർക്ക് എന്തൊക്കെയാ എന്തൊക്കെയാണ് പറയാനുണ്ടാവുന്നത്. അതെന്തായാലും രണ്ടു ദിവസം കഴിയുമ്പോൾ പറയാം.
ഈ പുതിയ സ്ത്രീകൾ, I mean പുതിയ കുട്ടികൾ ഇപ്പൊ കല്യാണം കഴിക്കാനൊക്കെ ഒരുപാട് മടിക്കുന്നുണ്ട്.
ആ അത് മേ ബി ഇങ്ങനത്തെ പല ഇഷ്യൂസും, പിന്നെ അത് മാത്രമല്ല, അത് പല റീസൺസ് ഉണ്ട്. നമ്മൾ ഈ സിനിമയിൽ പറഞ്ഞ ഒരു ടോപ്പിക് മാത്രമല്ല അതിന്, അതിന് വേറെയും കുറെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഇഷ്യൂസിനും ഒരു മറുപടി നമുക്ക് എന്തായാലും ഈ സിനിമയിൽ കൊടുക്കാൻ പറ്റില്ല. ഇതിൽ പറയുന്നത് കമ്മ്യൂണിക്കേഷൻ നടത്തുക, ആ, പ്രതികരിക്കാനുള്ള ഒരു ഒരു ശ്രമം നടത്തുക, വിജയിക്കോ തോൽക്കോ എന്നുള്ളതല്ല, അറ്റ്ലീസ്റ്റ് പ്രതികരിക്കുക എന്നുള്ളത് മാത്രം.
സ്വന്തം കാര്യത്തിലേക്ക് വന്ന വിവാഹം വിവാഹമാണല്ലോ, എന്താ വിശേഷം?
ആ, ഇല്ല, അതൊക്കെ ഇങ്ങനെ ന്യൂസുകൾ വരുന്നതാണ്, എനിക്കറിയില്ല.
അപ്പോൾ ഇത്തരം സ്ത്രീകളൊക്കെ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാക്കുന്ന ഒരു സിനിമയാണ്. എനിക്കൊരു വേഷം ചെയ്യാൻ പറ്റി കമൽ സാറിൻ്റെ കൂടെ, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഷൈൻ്റെ നൂറാമത്തെ സിനിമ. അപ്പോൾ ഷൈൻ്റെ കൂടെ ഞാൻ കുമാരിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ സിനിമയാണ്. As usual Shine shining star ആയിട്ട് തന്നെ ഇതിലും ഉണ്ട്. പിന്നെ ബാക്കി swasika, grace antony, എല്ലാവരും, അനുഷ, അഞ്ജലി, എല്ലാവരും നല്ലതായി തന്നെ ചെയ്തിട്ടുണ്ട്.
ഇത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് നൽകുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും ഈ സിനിമ?
വിവാഹം നൽകി കഴിഞ്ഞ സ്ത്രീകൾക്ക് നൽകുന്നൊരു മെസ്സേജ് പ്രധാനമായിട്ട് ഇതാണ്: എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്നാണ് ഇതിൽ പറയുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു മെസ്സേജ്. നമ്മളെ യൂസ് ചെയ്യാനായിട്ട് ആരെയും അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ കൂടെ എന്നെ ആദ്യത്തെ സിനിമ. പിന്നെ പ്രമോദേട്ടനുണ്ടായിരുന്നു. പ്രമോദേട്ടൻ്റെ കൂടെ ഇതിന് മുമ്പും ഞാൻ movie ചെയ്തിട്ടുണ്ട്, വെള്ളരിപ്പട്ടണം. അപ്പോൾ ഈ സിനിമയിൽ കമൽ സാറിൻ്റെ ഒരു ഒരു ഗ്യാപ്പിന് ശേഷം വരുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു സിനിമയാണ്. അതിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സൊസൈറ്റിക്ക് ഒരു നല്ല മെസ്സേജ് നൽകുന്ന ഒരു സിനിമയിൽ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
പ്രേക്ഷകരോട് ഇപ്പോൾ കുടുംബ പ്രേക്ഷകരൊക്കെ ഈ ഒരു സിനിമ കാണണമെന്നാണോ?
പ്രേക്ഷകർ കാണണം, അങ്ങനെയാണല്ലോ.
അതായത് കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഈ ഒരു സിനിമ വർക്കാവുമെന്നാണോ?
കുടുംബ പ്രേക്ഷകർ ആ കുടുംബ പ്രേക്ഷകർ കാണണം. തീർച്ചയായും വിവേകാനന്ദൻ വൈറലാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം എടുത്തിരിക്കുന്ന സബ്ജക്റ്റും അങ്ങനെ ഒരു സബ്ജക്റ്റാണ്. പലരും തുറന്നു പറയാൻ മടിക്കുന്ന ഒരു വിഷയമാണിത്. മടിക്കാന്ന് പറഞ്ഞാൽ സമൂഹം അവരോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ള ഒരു പേടി കൊണ്ടാണ്. അതെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഇതിൻ്റെ ക്ലൈമാക്സ് ആണ്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആണ്. എല്ലാം കൊണ്ടും നല്ലൊരു സിനിമ, എല്ലാവരും കാണുക.